നമസ്കാരം. ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്ന പശ്ചിമേഷ്യൻ സംഘർഷം, തീർച്ചയായിട്ടും Iran, ഇസ്രയേൽ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന നയതന്ത്രപരമായിട്ട് തന്നെ വേണ്ടപ്പെട്ട രാജ്യങ്ങളാണ്. അപ്പോൾ ഈ ഇരു രാജ്യങ്ങളും ഒരു യുദ്ധത്തിലേക്ക് കടക്കുക എന്നത് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യുദ്ധമെന്ന ആ ഒരു സർവനാശമായിട്ടുള്ള വിപത്തിന്റെ വക്കിലാണ് ഇപ്പോൾ പശ്ചിമേഷ്യയും gulf രാജ്യങ്ങളെല്ലാം തന്നെ. മേഖലയിലെ രണ്ട് വൻ ശക്തികളായിട്ടുള്ള ഇസ്രയേലും അതോടൊപ്പം തന്നെ Iran ഉം ഇപ്പോൾ നേർക്കുനേർ എത്തുമ്പോൾ കത്തുന്നത് പശ്ചിമേഷ്യ മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടെ മിക്ക രാജ്യങ്ങളും ഇപ്പോൾ ഭയത്തിലാണ്. ഒക്ടോബർ ഏഴാം തീയതിക്ക് പിന്നാലെ ഇസ്രയേൽ ഗാസയിൽ നടത്തിയ വംശഹത്യ സമാന ആക്രമണത്തിന് പിന്നാലെ ലെബനനിലേക്കുള്ള ഒരു കടന്നുകയറ്റവും പരോക്ഷമായിട്ട് തന്നെ Iran എ ഇപ്പോൾ ലക്ഷ്യം വെച്ചുള്ള സൈനിക നീക്കങ്ങളുമെല്ലാം തന്നെ ലോകത്തെ ആകമാനവും ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് വലിയൊരു പ്രതിസന്ധിയുടെ നടുക്കടലിലാണ്.
Please subscribe our channel.
Iran ഇലെ ടെഹ്റാനിൽ ഹമാസിന്റെ നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതും അതുപോലെ തന്നെ Hezbollah യുടെ നേതാവ് ഹസൻ നസ്രുള്ള, അതുപോലെ തന്നെ ഇറാനി സൈനിക കമാൻഡർ അബ്ബാസ് നിൽഫെറോസൻ എന്നിവരുടെയൊക്കെ തന്നെ വധവും ഉൾപ്പെടെയുള്ളവയായിരുന്നു Iran എ ഒക്ടോബർ ഒന്നാം തീയതി ആ ഒരു വലിയ ആക്രമണത്തിലേക്ക് നയിച്ചതിലെ ഒടുവിലത്തെ കാരണങ്ങൾ തന്നെ. ഇസ്രായേലിൻ്റെ തിരിച്ചടി അതെങ്ങനെയായിരിക്കുമെന്നതിൽ ഇതുവരെയായിട്ടും ഒരു വ്യക്തതയും വന്നിട്ടില്ല. ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് പശ്ചിമേഷ്യ നീങ്ങാനിരിക്കെ എങ്ങനെയാകും അത് ഇന്ത്യയെ ബാധിക്കുക എന്നതാണ് ഇപ്പോൾ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം. Iran, ഇസ്രായേൽ ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന, പ്രത്യേകിച്ചും നയതന്ത്രപരമായിട്ടും അതുപോലെ തന്നെ ഭൗമരാഷ്ട്രീയപരമായിട്ടുമൊക്കെ തന്നെ വേണ്ടപ്പെട്ട രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരു രാജ്യങ്ങളും ഒരു യുദ്ധത്തിലേക്ക് കടക്കുക എന്നത് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലേക്കാകും നയിക്കുക. Palastine സായുധ വിഭാഗമായിട്ടുള്ള ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇസ്രയേലിനോട് ഇപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ പ്രകടിപ്പിച്ച ആദ്യ ലോക നേതാക്കളിൽ ഒരാളായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ട് ദിവസത്തിന് ശേഷം പ്രധാനമന്ത്രി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായിട്ടുള്ള ഫോൺ സംഭാഷണവും അദ്ദേഹം അന്ന് അത് ആവർത്തിച്ചിരുന്നു. അതായത് തീവ്രവാദം എന്നായിരുന്നു മോദി ഹമാസിന്റെ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. എന്നാൽ പിന്നീട് ഗാസയിലാകട്ടെ നാൽപ്പത്തി ഓരായിരത്തിലധികം വരുന്ന ആളുകളുടെ കൊലപാതകം അത് ഇസ്രയേൽ നടത്തിയപ്പോഴൊന്നും തന്നെ അത്രയും തീവ്രതയുള്ള ഒരു പ്രതികരണം അത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. ഈ ഒരു പ്രതികരണം അത് പലസ്തീനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സമീപനത്തിനുണ്ടായിട്ടുള്ള മാറ്റത്തിന്റെ മറ്റൊരു ഘട്ടം കുറിക്കുന്ന ഒരു നിലപാടായി തന്നെ കണക്കാക്കാൻ സാധിക്കും. പലസ്തീൻ്റെ അടുത്ത സുഹൃത്തും അതുപോലെ തന്നെ ഇസ്രയേലിൻ്റെ നിലപാടുകളെയൊക്കെ തന്നെ എതിർക്കുന്ന രാജ്യവുമെന്ന നിലയിൽ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഇന്ത്യ സ്വീകരിച്ച സമീപനങ്ങൾ ഏതാണ്ട് തൊണ്ണൂറുകളോടെ മാറുകയായിരുന്നു. ഈ മാറ്റത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സൂചകമായി തന്നെ കാണാവുന്നതായിരുന്നു ജൂൺ മാസം ആറാം തീയതി ഇസ്രയേൽ നടത്തിയ ആക്രമണം. അന്നത്തെ ആ ആക്രമണത്തെ സംബന്ധിച്ച് ഖുദ്സ് ന്യൂസ് നെറ്റ്വർക്ക് അവർ പുറത്തുവിട്ട വീഡിയോയിൽ പോലും ഇസ്രായേൽ ഉപയോഗിച്ചത് ഇന്ത്യയിൽ നിർമ്മിച്ച മിസൈലുകളായിരുന്നു എന്ന് വ്യക്തമായി ചൂണ്ടിക്കാട്ടി. ഗാസ അധിനിവേശത്തിനിടെയും ഇന്ത്യ ഇസ്രായേലിലേക്ക് ആയുധ കയറ്റുമതി തുടർന്നിരുന്നുവെന്ന സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളും ഇതിൽ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ മാറിയ ആ സമീപനത്തിന്റെ ഉദാഹരണങ്ങളാണ്.
തൊണ്ണൂറ്റി രണ്ടിലാണ് ഇസ്രയേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് പോലും ഇന്ത്യ തുടക്കം കുറിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് ദശലക്ഷം ഡോളറിൻ്റെ വ്യാപാര ബന്ധമായിരുന്നു അക്കാലത്തെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് പത്ത് ബില്യൺ ഡോളർ അത് വർദ്ധിക്കുകയുണ്ടായത്. ഇതിൽ ആയുധ വ്യാപാരം ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ അത്രയും വലിയ ഉഭയകക്ഷി ബന്ധമാണ് ഇസ്രയേലുമായിട്ട് ഇന്ത്യക്കുള്ളത്. പ്രധാനമായിട്ട് പ്രതിരോധ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ സുരക്ഷ, നവീകരണം, കൃഷി, ജലം തുടങ്ങി നിരവധി മേഖലകളിൽ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായിട്ട് ഇസ്രയേലുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ദൃഢമായിട്ടുണ്ട്. ഭൗമരാഷ്ട്രീയ അതുപോലെ തന്നെ സാമ്പത്തിക പ്രാധാന്യമുള്ള ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, ആ ഒരു പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ പറയുന്ന ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായിട്ടുള്ള ഫെഫയാണ് നിർദ്ദിഷ്ട ഇടനാഴിയുടെ അവിഭാജ്യ ഘടകം. മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട വലിയ വിപണികളായിട്ടുള്ള ഒന്ന് യൂറോപ്പിലേക്കും അതുപോലെ തന്നെ യു എസിലേക്കുമുള്ള വ്യാപാരം അത് സുഗമമാക്കുന്ന ഈ പറയുന്ന ഇടനാഴി അത് വലിയൊരു സ്വപ്ന പദ്ധതിയാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ നാലാമത്തെ രാജ്യമാണ് ഈ ഇന്ന് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ചില സുരക്ഷാ സാങ്കേതിക വെല്ലുവിളികളെ നേരിടാൻ സഹായിച്ച പ്രതിരോധ ഉപകരണങ്ങളുടെയും അതുപോലെ തന്നെ ഹൈടെക് ആശയവിനിമയ സംവിധാനങ്ങളുടെയും ഒക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിതരണക്കാർ കൂടിയാണ് ഈ പറയുന്ന ഇസ്രായേൽ. എന്തിനേറെ പറയണം, ഇസ്രായേലി സ്ഥാപനമായിട്ടുള്ള എൻ എസ് ഒ അവർ നിർമ്മിച്ച പെഗാസസ് എന്ന ചാര സോഫ്റ്റ്വെയർ അതിനൊരു ഉദാഹരണമാണ്. ഇന്നോവേഷൻ ഇക്കോസിസ്റ്റത്തിലും ഇന്ത്യയുടെ പ്രധാന പങ്കാളിയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ സൈനിക ഹാർഡ്വെയറാണ് ഇന്ത്യ ഇസ്രായേലിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. ഇസ്രായേലുമായിട്ടുള്ള ഇന്ത്യയുടെ പ്രതിരോധ സഹകരണത്തിൽ ഹൈദരാബാദിലെ Adani Elbit U A V സൗകര്യം പോലുള്ള സംയുക്ത സംരംഭങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പങ്കാളിത്തം അത് പാകിസ്ഥാനും അതുപോലെ ചൈനയുമായിട്ടുള്ള അതിർത്തിയിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നിരീക്ഷണ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപതുകളിൽ ഏതാണ്ട് കാർഗിൽ യുദ്ധ സമയത്താണ് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിൽ പോലും ഇന്ത്യ ഇസ്രായേൽ പ്രതിരോധ പങ്കാളിത്തം ശക്തിപ്പെടുന്നത് തന്നെ. ചൈനയുമായിട്ടുള്ള റഷ്യയുടെ അടുപ്പം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആയുധങ്ങൾക്കായിട്ട് ഇന്ത്യ ഇസ്രയേലിനെയും അതോടൊപ്പം തന്നെ അമേരിക്കയെയും ആശ്രയിക്കുന്നതും വർദ്ധിച്ചിരുന്നു. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഒൻപത് പതിമൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയിൽ പോലും എഴുപത്തിയാറ് ശതമാനവും അത് റഷ്യയിൽ നിന്നായിരുന്നുവെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ അത് മുപ്പത്തിയാറ് ശതമാനമായിട്ട് കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം പരിചരണ ജോലികൾ, അതുപോലെ തന്നെ വജ്ര വ്യാപാരികൾ, I T പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഏകദേശം പതിനെണ്ണായിരത്തോളം വരുന്ന ഇന്ത്യക്കാരാണ് ഇപ്പോൾ ഇസ്രയേലിലുള്ളത്. ഇത് കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇന്ത്യ ഇസ്രയേലി സർക്കാരുകൾ തൊഴിൽ റിക്രൂട്ട്മെന്റ് കരാറിലും ഒപ്പുവെച്ചിരുന്നു. അങ്ങനെ തന്നെ ഏകദേശം ഒരു ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ തൊഴിലാളികളെ ഇസ്രയേലിലേക്ക് റിക്രൂട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. കരാർ പ്രകാരമുള്ള ആദ്യഘട്ട ഇന്ത്യൻ സംഘം അടുത്തിടെ ഇസ്രയേലിലേക്ക് പോവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിന് ഇന്ത്യയും അതോടൊപ്പം തന്നെ Iran ഉം തന്ത്രപ്രധാനമായിട്ടുള്ള ചബഹാർ തുറമുഖം അത് വികസിപ്പിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള ഒരു സുപ്രധാന കരാറിൽ ഇന്ത്യ ഒപ്പുവെക്കുന്നു. തെക്ക് കിഴക്കൻ Iran ഇൽ സ്ഥിതി ചെയ്യുന്ന ചബഹാർ തുറമുഖം അത് ഇന്ത്യൻ മഹാസമുദ്രവുമായിട്ട് നേരിട്ടുള്ള കടൽ വ്യാപാരം വാഗ്ദാനം ചെയ്യുന്ന ഒരു തുറമുഖമാണ്. മധ്യേഷ്യൻ വിപണികളിലേക്കുള്ള തന്ത്രപരമായിട്ടുള്ള സാന്നിധ്യം വർദ്ധിപ്പിക്കാനായിട്ട് ഇന്ത്യയെ ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു മേഖല. ഇത് കൂടാതെ തന്നെ അറബിക്കടലിലെ ചബഹാറിൻ്റെ സ്ഥാനം ഹോർമുസ് കടലിടുക്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുകയും ചെയ്യുന്നതാണ്. ഇതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ എല്ലാ എതിർപ്പുകളെയും മറികടന്നുകൊണ്ട് ഇസ്രയേൽ ഗാസ സംഘർഷത്തിനിടയിലും ഇന്ത്യ ഇപ്പോൾ Iran ഉമായിട്ട് സുപ്രധാനമായിട്ടുള്ള കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും ഊർജ്ജ സുരക്ഷയിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളികളിൽ ഒന്നാണ് Iran. ഇന്ത്യയുടെ ഉയരുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് Iran എന്ന ഊർജ്ജോൽപാദന രാജ്യം വളരെ പ്രധാനമാണ്. ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് കോറിഡോറിലെ ആ നിർണായക കണ്ണിയായി മാറാനുള്ള സാധ്യതയും ചബഹാറിനുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ഇന്ത്യയുടെ മറ്റു പല വെല്ലുവിളികൾ പറയുകയാണെങ്കിൽ പോലും ഈ പറഞ്ഞ ഇസ്രയേലുമായും അതുപോലെ തന്നെ Iran ഉമായിട്ടുള്ള സുപ്രധാന ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ മുഖേന ഇതുവരെയും ഒരു പക്ഷം പിടിക്കാൻ ഇന്ത്യ എന്നത്തെയും പോലെ തന്നെ തയ്യാറായിട്ടില്ല. ഇന്ത്യ എപ്പോഴും ഒരു നിഷ്പക്ഷമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക, ആ നിലപാട് നിൽക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചു പോരുന്നത്. മറുപുറത്ത് സമാധാനത്തിനായിട്ടുള്ള ആഹ്വാനങ്ങളും ശ്രമങ്ങളും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുമുണ്ട്. കാരണം ഇപ്പോൾ പശ്ചിമേഷ്യയ്ക്ക് സംഭവിക്കുന്ന ഈ ഒരു ഞെടുക്കം അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. കാരണം Iran ഒരു പ്രധാന എണ്ണ ഉൽപാദക രാജ്യത്തിന്റെ സ്ഥിതി അത് വഷളാകുന്നത് തീർച്ചയായിട്ടും ആഗോള ക്രൂഡ് ഓയിൽ വിലയെ അത് സാരമായി തന്നെ ബാധിക്കും. അങ്ങനെ ഈ ഒരു എണ്ണ വിലയിലെ കുതിപ്പ് അത് തീർച്ചയായിട്ടും വിലക്കയറ്റത്തിന് കാരണമാകും എന്നതിനാൽ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾക്ക് പോലും ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് നീങ്ങേണ്ടി വന്നേക്കും. ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ പോലും Iran സഹായകത്തിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘമായിട്ടുള്ള യമനിലെ ഹൂതികളും ഒരു ആക്രമണമായിട്ട് രംഗത്ത് വരാനായിട്ട് സാധ്യത ഏറെയാണ്. ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട വ്യാപാര കടൽമാർഗമായിട്ടുള്ള ചെങ്കടൽ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പതിവ് ആക്രമണ രീതി എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. Iran ഉം ഇസ്രയേലും തമ്മിലുള്ള സമ്പൂർണ്ണ യുദ്ധം ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രണ്ട് പ്രധാന പാതകളെ തടസ്സപ്പെടുത്തും. മാത്രമല്ല ചെങ്കടലും അതുപോലെ തന്നെ ഹോർമോസ് കടലിടുക്കും ഇന്ത്യ russia യിൽ നിന്ന് ചെങ്കടൽ റൂട്ട് വഴിയാണ് ഇത്തരത്തിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ മേഖലയിൽ സംഘർഷമുണ്ടായാൽ ആക്രമണങ്ങൾ ഒഴിവാക്കാനായിട്ട് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്സ് അതുവഴി കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ക്രിസിൽ റേറ്റിംഗുകൾ പ്രകാരം യൂറോപ്പ്, യു എസ്, ആഫ്രിക്ക, പശ്ചിമേഷ്യ എന്നിവയുമായിട്ടുള്ള വ്യാപാരത്തിനായിട്ട് സൂയസ് കനാൽ വഴിയുള്ള ചെങ്കടൽ പാതയെ ഇന്ത്യ വൻതോതിൽ തന്നെ ആശ്രയിക്കുന്നുണ്ട്. ഏതാണ്ട് ഏകദേശം നാനൂറ് ദശലക്ഷം ഡോളറിന്റെ വ്യാപാരമാണ് കഴിഞ്ഞ വർഷം മാത്രം ഇന്ത്യ ഇതിലൂടെ നടത്തിയത്. നിലവിൽ ഇസ്രയേലിനും അതുപോലെ തന്നെ Iran ഉം ഇടയിൽ ഉടലെടുത്തിരിക്കുന്ന ഈ ഒരു സംഘർഷം അഥവാ പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും gulf രാജ്യങ്ങളെ നശിപ്പിക്കും. gulf രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഏകദേശം ഒരു കോടിക്ക് മുകളിൽ വരുന്ന ജനങ്ങളുടെ ജീവിതം അത് പ്രതിസന്ധിയിലാക്കും. അവരുടെയൊക്കെ ജീവനുള്ള ഭീഷണിക്ക് പുറമെ അവരുടെ ജോലി, വരുമാനം എന്നിവയ്ക്കെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഭീഷണി അത് സൃഷ്ടിക്കും. അത് തീർച്ചയായിട്ടും ഇന്ത്യയും ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരുക്കത്തിലേക്ക് തള്ളിവിടും, അല്ലെങ്കിൽ സാമ്പത്തികമായി തന്നെ ഇന്ത്യയെ ബാധിക്കുകയും ചെയ്യും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.